അവൾ അയാന പാർട്ട് മുപ്പത്തി ആറ്. അങ്ങനെ എല്ലാവരെയും സാക്ഷിയാക്കി അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ അയാനയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയം വേഗതയോടെ മിടിക്കുന്ന പോലെ തോന്നി അവൾക്ക്. ഒടുവിൽ സിന്ദൂരം തൊടുമ്പോൾ കണ്ണുകളടച്ച് അവളത് സ്വീകരിച്ചു. അപ്പോ വളരെയധികം സന്തോഷത്തോടെയായിരുന്നു ആ കല്യാണം നോക്കിക്കണ്ടത്. കല്യാണം കഴിഞ്ഞ ഉടനെ എല്ലാവരും അയാനയുടെ വീട്ടിലേക്ക് പോയി. സദ്യ കഴിച്ച് എല്ലാവരും പിരിഞ്ഞു തുടങ്ങി. അയാന മൗനം തന്നെയായിരുന്നു. ഒടുവിൽ സിദ്ധാർത്ഥ്, ഞാൻ ഇവളെയും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. അത് കേൾക്കുമ്പോൾ അയാനയുടെ ഹൃദയം പേടിയോടെ ഒന്ന് മിടിച്ചു. ആ അമ്മ കണ്ണുനീരോടെ അവളെ അനുഗ്രഹിച്ചു. അപ്പോ അവളെ കെട്ടിപ്പിടിച്ചു. ചേച്ചി, നീ പേടിക്കാതെ, ഇത് ചേച്ചിയുടെ പുതിയൊരു ജീവിതമാണ്, ഇത് മനോഹരമായിരിക്കണം. അതും പറഞ്ഞ് ഒന്ന് പുഞ്ചിരിച്ചു നൽകി അവൻ. അവളും അത് കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു. ചേട്ടനും അനുഗ്രഹം നൽകിയതും അവൻ അവൻ്റെ ബൈക്ക് കൊണ്ടുവന്ന് നിർത്തിയതും എല്ലാവരെയും ഒരു പ്രാവശ്യം ഒന്ന് നോക്കി. അവനെയും ആ ബൈക്കിനെയും ഒന്ന് മാറി മാറി നോക്കിക്കൊണ്ട് അവൾ അവൻ്റെ പുറകിൽ കയറിയിരുന്നു. അവളുടെ വസ്ത്രങ്ങളെല്ലാം നിറച്ച ബാഗ് മടിയിൽ വെച്ചു. അവർ പോകുന്നതെല്ലാം ഇവർ സങ്കടത്തോടെയും സന്തോഷത്തോടെയും നോക്കി നിന്നു. അവർ രണ്ടുപേരും അവൻ്റെ വീട്ടുമുറ്റത്ത് വന്ന് വണ്ടി നിർത്തുമ്പോൾ അയാന ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ടിറങ്ങി. ഒരു കുഞ്ഞ് ഓടിട്ട വീടായിരുന്നു അത്. മുറ്റത്ത് മനോഹരമായി നിൽക്കുന്ന ചെടികൾ അവളൊന്ന് നോക്കി. വാ അയാന, അതും പറഞ്ഞ് അവൻ കൈ നീട്ടിയതും അവൾ കൈ നൽകി. വലത് കാൽ വെച്ച് രണ്ടുപേരും അകത്തേക്ക് കയറി. അയാന വീണ്ടും ഒന്നവനെ തിരിഞ്ഞു നോക്കി. സി സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞതോ ഈ വീട്? എനിക്ക് ഒന്നും അങ്ങ് മനസ്സിലാവുന്നില്ല. അതും പറഞ്ഞ് അവൾ വീണ്ടും അവനെ നോക്കി. അയാന, നീ വിചാരിച്ച ആളല്ല ഞാൻ. കാണാൻ അഭിമന്യുവിനെ പോലെ തന്നെയാണെങ്കിലും ഞാൻ സിദ്ധാർത്ഥാണ്, അഭിമന്യുവല്ല. അത് കേട്ടതും അവൾ ഞെട്ടലോടെ നെറ്റിച്ചുളിച്ച് അവനെ നോക്കി. അവൻ തന്നെ വീണ്ടും പറഞ്ഞു തുടങ്ങി. നിനക്ക് എന്നെ കണ്ടപ്പോൾ ഉണ്ടായ ആ ഞെട്ടലിൽ തന്നെ എനിക്ക് മനസ്സിലായി നീ എന്നെ അഭിമന്യുവായി കാണുന്നു എന്ന്. അവിടെ വെച്ച് അത് പറയാൻ പറ്റില്ലല്ലോ. അഭിമന്യു അവൻ്റെ മരണം സത്യമാണ്, നീ അത് അംഗീകരിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞാൻ അവനല്ല. പക്ഷേ ഞാൻ അവനല്ല, അവൻ്റെ സഹോദരനാണ്.
സഹോ സഹോദരൻ? അവന് സഹോദരൻ ഇല്ലല്ലോ. അയാന അവളൊരു ഞെട്ടലോടെ തന്നെ ചോദിച്ചു. അയാന, നീ ഒന്ന് സമാധാനപ്പെട്, എല്ലാം എല്ലാം ഞാൻ പറഞ്ഞു തരാം. ആദ്യം നീ ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, നിന്റെ സംശയത്തിനുള്ള മറുപടിയെല്ലാം ഞാൻ തരാം. സിദ്ധാർത്ഥ് അത് കേട്ടതും അയാന ഒന്നും മിണ്ടാതെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. അവളുടെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങൾ കൂടി വരുമായിരുന്നു. എന്താണ് കുറച്ചു നേരം കൊണ്ട് ജീവിതത്തിൽ നടന്നതെന്ന് അവൾക്ക് തന്നെ മനസ്സിലായില്ല. അവൾ ആ മുറിയൊന്ന് ചുറ്റും നോക്കി. ആഭരണമെല്ലാം അയച്ചു വെച്ച് ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നപ്പോൾ തലക്ക് നല്ല തണുപ്പ് അനുഭവപ്പെട്ടു. അഭിമന്യുവിനെ പോലെ തന്നെയുള്ള സിദ്ധാർത്ഥ്, അവൻ അവൻ എങ്ങനെ എന്നെ അറിയും? എന്നെ തേടി വന്നതോ? കല്യാണം കഴിഞ്ഞു, ഇതെല്ലാം എന്താ? അതും ആലോചിച്ചുകൊണ്ട് അവൾ മുറിയിൽ നിന്നും വരുമ്പോൾ സിദ്ധാർത്ഥ് രണ്ടു പേർക്കും ചായയും കൊണ്ടുവന്നു. പുറത്ത് വരാന്തയിൽ ആ ചായ ഗ്ലാസ് വെച്ച് അവൻ നിൽക്കുമ്പോൾ അവൾ പുറത്തേക്ക് വന്നു. ആ, ഞാൻ നിന്നെ കാത്തു നിൽപ്പായിരുന്നു, വാ ചായ കുടിക്ക്. സിദ്ധാർത്ഥ് ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് ഒരു ചായ ഗ്ലാസ് എടുത്തു. അവനും അവിടെ വരാന്തയിൽ ചായയും കുടിച്ചിരുന്നു. അവനെ ഒന്ന് നോക്കി അവളും അല്പം വിട്ടു തന്നെ വരാന്തയിലിരുന്നു. അയാന ചായ കുടിക്കുമ്പോഴും ഇടയ്ക്കിടക്ക് അവനെ നോക്കുന്നുണ്ടായിരുന്നു. ഒരുപോലെ ഇരിക്കുന്നു, ഒരു വ്യത്യാസം പോലുമില്ലാതെ. ഇതെങ്ങനെ? അയാന ആത്മാ. അയാന, നിന്റെ ഉള്ളിൽ ഒത്തിരി സംശയങ്ങൾ ഉണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ ഇന്ന് ഇവിടെ എങ്ങനെ എത്തി എന്ന് വരെയുള്ള സംശയം ഉണ്ടെന്നറിയാം. എല്ലാം ഞാൻ പറയാം. നീ അറിയുന്ന ഒരു പക്ഷേ നീ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ? സിദ്ധാർത്ഥ്. അത് കേട്ടതും അവൾ ഞെട്ടി അവനെ നോക്കുന്നുണ്ട്. അവൻ തുടർന്നു. അവൻ്റെ അമ്മ എന്ന് പറയുന്ന നിന്റെ മേഡത്തിന് കുഞ്ഞു ജനിക്കുമ്പോൾ ഒന്നല്ല രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു. പക്ഷേ അവർക്ക് രണ്ട് മക്കളുടെ അമ്മയാകാൻ തയ്യാറല്ലായിരുന്നു. ഒരാളെ അവൾ സ്വീകരിക്കൂ എന്ന വാശിയിൽ ഒടുവിൽ എന്നെ ഒരു ഓർഫനേജിലേക്ക് ഏൽപ്പിച്ചു. അഭിമന്യുവിനെ മകനായി കൊണ്ടുപോയി. ഞാൻ വളർന്നതെല്ലാം ഓർഫനേജിലായിരുന്നു. ആ ഓർഫനേജിലെ മറ്റു കുട്ടികളെ പോലെ തെരുവിൽ നിന്നും ആരും ഉപേക്ഷിച്ചതല്ലായിരുന്നു ഞാൻ. രണ്ട് കുട്ടികളെ വേണ്ടെന്ന പേരിൽ ഉപേക്ഷിക്കപ്പെട്ടവൻ. വലിയ കൊട്ടാരം പോലത്തെ വീടും അച്ഛനും അമ്മയും ഉണ്ടായിട്ടും ആരുമില്ലാതെ ഒരു അനാഥനായി വളർന്നു. എനിക്ക് നിന്റെ അത്ര പഠിപ്പൊന്നുമില്ല, പ്ലസ് ടു അത്രയേ എനിക്കുള്ളൂ. വളർന്നു വലുതായി ആ ഓർഫനേജ് വിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ഫാമിലിയുടെ അംഗമായിരുന്നു ഞാനെന്നറിയുന്നത്. അന്ന് ആ കുടുംബത്തെ ഞാൻ തേടി കണ്ടുപിടിച്ചു. എൻ്റെ അതേപോലെ സാമ്യമുള്ള അഭിയെ കാണുമ്പോൾ അത്ഭുതമായിരുന്നു. പക്ഷേ ഒരിക്കലും എൻ്റെ ബന്ധം തെളിയിക്കാൻ പോയിട്ടില്ല. അതിന് ഞാൻ താല്പര്യപ്പെടുന്നുമില്ല.
വീട്ടിൽ ഭക്ഷണം പോലുമില്ലാതെ പട്ടിണി കിടക്കേണ്ടി വന്നിട്ട് പോലും സ്വന്തം മക്കളെ ചേർത്ത് പിടിച്ച് അവരുടെ വിശപ്പ് മാറ്റാൻ ഓടി നടക്കുന്ന ഈ ലോകത്ത് അതുപോലെ തന്നെ സ്വന്തം സ്വാർത്ഥത കൊണ്ട് ഒഴിവാക്കി ഒന്നുമല്ലാതെ ജീവിക്കുന്ന എത്ര ജീവിതം, അത്രേ വിചാരിച്ചുള്ളൂ. അതും പറഞ്ഞ് അവൻ നിർത്തി. അയാന ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടു നിന്നു. കുറച്ചു നേരം രണ്ടു പേർക്കുമിടയിൽ മൗനമായിരുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് വർഷം ഒരുപാടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല. നിന്നോട് ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഞാൻ അഭിമന്യു ആണെന്ന് വിചാരിച്ച് എന്നെ സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ ഒഴിവാക്കിയിട്ടുമുണ്ട്. അതെല്ലാം നിനക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. പക്ഷേ അങ്ങനൊരു സത്യം നീ മനസ്സിലാക്കാനുണ്ട്. നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അമ്പലത്തിൽ നിന്നായിരുന്നു. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ നിന്നും കാണും, അത്രമാത്രം. പക്ഷേ പണ്ടൊരിക്കൽ നീ സ്കൂളിൽ പോകുമ്പോൾ നിന്റെ മേലിലേക്ക് ചളി തെറിപ്പിച്ചു പോയ അഭിയെ നീ ഓർക്കുന്നുണ്ടോ? അന്ന് അതിലൂടെ അപ്രതീക്ഷിതമായി പോയ ഞാൻ അത് കണ്ട് എനിക്ക് എന്തുകൊണ്ടോ അതിഷ്ടമാകാതെ ആ വണ്ടിയുടെ പുറകെ വിട്ടു. വണ്ടിയുടെ മുമ്പിലേക്ക് ബൈക്ക് നിർത്തി ചോദിക്കാൻ പോകുന്ന അന്നാണ് അഭിയെ ഞാൻ നേരിട്ട് കാണുന്നത്. അതുപോലെ അവനും ഒരു ഞെട്ടലായിരുന്നു രണ്ടു പേർക്കും എന്ന് പറയാം. അന്ന് ഓരോന്ന് പറഞ്ഞ് വഴക്കായി അവൻ്റെ കൂടപ്പിറപ്പാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ. പിന്നീട് ഞങ്ങൾ സംസാരിച്ച് കൂട്ടുകൂടി എന്നും പറയാം. അന്ന് അവനാണ് ഒന്നുമില്ലാത്ത എന്നിൽ നിന്നോട് പ്രണയം തോന്നിപ്പിച്ചത് എന്ന് തന്നെ പറയാം. നിന്റെ മേലിൽ ചളി തെറിപ്പിച്ചത് ചോദിക്കാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് കളിയാക്കി അവൻ. അവനാണ് നിന്നെ ഇഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നത്. ആദ്യമായി നീ അഭിയോട് സംസാരിച്ചു കൂട്ടുകൂടിയത് ഓർമ്മയുണ്ടോ? അത് അഭി ആയിരുന്നില്ല, ഞാനായിരുന്നു. അവൻ്റെ പേരിൽ അവൻ്റെ കാറിൽ വന്നത് ഞാനായിരുന്നു. അത് കേട്ട് അയാന ഞെട്ടലോടെ അവനെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവനെന്നെ ചതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. തുടരും.